ഉത്തർത്തലാ മണ്ഡലത്തിലെ ആനക്കര മേലേഴിയം പള്ളിപ്പടി റോഡ് തകർന്നഴിയുന്നതിൽ വ്യാപക പ്രതിഷേധം ദേശീയപഥ നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് വലിയ ഭാരവാഹനങ്ങളിൽ തുടർച്ചയായി കൊണ്ടുപോകുന്നതാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു പൊടിശല്യം രൂക്ഷമായതോടെ വ്യാപാരികളും ദുരിതത്തിലായിരിക്കുകയാണിപ്പോൾ കുമ്പിടി മേലേഴിയം ഭാഗത്തെ കുന്നിടിച്ചു നിരത്തി കഴിഞ്ഞ ആറുമാസത്തോളമായി ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നു വീതി കുറഞ്ഞ പഞ്ചായത്ത് റോഡിലൂടെ ഭാരമേറിയ ടോറസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞതോടെ രണ്ടര കിലോമീറ്റർ റോഡ് പാടെ തകർന്നു റോഡിലെ കുഴികളിൽ ഏറെയും ഇരിചക്ര വാഹനക്കാരാണ് അപകടത്തിൽപ്പെടുന്നത് ഒരു രക്ഷയില്ല നമ്മളെ നാടിന് വികസന ആവശ്യമാണ് പക്ഷെ ഇങ്ങനെ ഒരു വികസനം വളരെ കഷ്ടമാണ് എന്തെങ്കിലും ഒന്ന് നമ്മളെ അധികാരികൾ ഒരു മാർഗം കണ്ടിട്ട് എന്തെങ്കിലും ചെയ്തു തന്നെ ഞങ്ങൾക്ക് റോഡ് കംപ്ലീറ്റ് ഇവിടെ എത്ര ആളിവിടെ വന്ന് വിഴണമെന്ന് അറിയുമോ രാവിലെ ഞങ്ങൾ ഈ ഓട്ടോസ്റ്റാൻഡിൽ നിന്ന് ആളുകളിലും ഇവിടുന്ന് നയിപ്പിക്കാനേ ഞങ്ങൾക്ക് സമയമുള്ളൂ സ്ത്രീകളും കുട്ടികളും വന്നിട്ട് ഇവിടെ വിഴുക വഴിക്ക് ഈ അടിക്കുന്ന കാരണം അതിൻ്റെ മോളിൽ കൂടെ വന്നിട്ട് കുട്ടികൾ വഴിക്കേണ്ട വീഴുക എൻഡേക്ക് ടൂ വീലറുകൾ കംപ്ലീറ്റ് ഇവിടെ വന്ന് വീഴുണ്ട് ദിവസം ഒരു നാലഞ്ച് ഞങ്ങൾ ഇവിടെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക അതുകൊണ്ട് ഇതിനൊക്കെ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തന്നാണ് അധികാരികളോട് നമുക്ക് പറയാനുള്ളത് തകർന്നടഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ ചീർപ്പായുന്നത് മൂലം പൊടിശല്യം രൂക്ഷമായി സ്ഥാപനങ്ങൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴെന്ന് വ്യാപാരികളും പറയുന്നുണ്ടെങ്കിലും കാര്യം പറഞ്ഞാൽ ഇപ്പോൾ നേരം കൊടുത്ത് വൈകുന്നേരം വരെ തന്നെ ആ ആറര മണി വരെ അതിലെടുക്കും ഒരു രണ്ടര മൂന്ന് പ്രാവശ്യം ചിലപ്പോൾ വെള്ളം അടിക്കും ചിലപ്പോൾ രണ്ടാ പ്രാവശ്യം അടിക്കും കാലത്തിൽ എട്ടുമണിക്ക് വന്ന് കുറച്ച് വെള്ളം പിന്നെ ഒരു പന്ത്രണ്ടര മണിക്കൊന്ന് വരും ചിലപ്പോൾ ഒരു നാല് മണിക്കും ഉണ്ട് അല്ലെങ്കിൽ രണ്ട് ട്രിപ്പ് കൊണ്ട് കൊടുക്കും അങ്ങനെ അതൊരു ഒരു മണിക്കൂർ കൊണ്ട് അത് പറ്റും പിന്നെ